കൃഷ്ണ ഗുരുവായൂരപ്പ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ. മാർഗശീർഷ മാസത്തിൽ വരുന്ന ഈ ഒരു ഏകാദശി ഗുരുവായൂർ ഏകാദശി എന്ന പേരിൽ നമ്മൾ ആഘോഷിക്കുന്നു. മോക്ഷദ ഏകാദശി എന്നൊരു പേര് കൂടി ഈ ഒരു ഏകാദശിക്കുണ്ട്. ബുധനാഴ്ചയാണ് വരുന്നത്. കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്, പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്. പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടി ഈ ഏകാദശി എടുക്കുക. 10 തലമുറയോളം പിതൃക്കളുടെ മോക്ഷം നമുക്ക് സാധ്യമാക്കാവുന്നതാണ്. മേൽപ്പത്തൂർ നാരായണ നമ്പൂതിരി ആ ദിവസം തന്നെയാണ് നാരായണീയം എഴുതി സമർപ്പിച്ചതും ഭഗവാന്റെ ദർശനം കിട്ടിയതും. അന്നേ ദിവസമാണ് ഗുരുവായൂർ അമ്പലത്തിൽ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലത്തിൽ പ്രതിഷ്ഠ ചെയ്തത് ഗുരുവും വായും കൂടിയാണ്. ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ഉദ്ധവരും കൂടിയിട്ടാണ് ഈ ഒരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠ ചെയ്തത്. രുദ്രതീർത്ഥത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദിവസം കൂടിയാണ് ഏകാദശി ദിവസം. അന്നേ ദിവസം നാരായണീയം സമർപ്പിച്ചതിലൂടെ മേൽപ്പത്തൂരിന് ആ ദർശന ഭാഗ്യം ലഭിച്ചു. അന്നേ ദിവസം തന്നെയാണ് മഹാഭാരത യുദ്ധം ആരംഭിക്കുന്നതും ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിക്കുന്നതും. അന്നേ ദിവസം തന്നെയാണ് ശങ്കരാചാര്യർ ഗുരുവായൂരിലെ പൂജാവിധികൾ നിശ്ചയിച്ച് കൊടുത്തിട്ടുള്ളത്. കുറേ അധികം ഭക്തന്മാർക്ക് ഭഗവാന്റെ ദർശനം കിട്ടിയതും ആ ഒരു ഗുരുവായൂർ ഏകാദശി ദിനത്തിലാണ്. അതുകൊണ്ട് ആ ഒരു ദിവസത്തെ പ്രധാനപ്പെട്ടതായി നമ്മൾ കണക്കാക്കുന്നു. അന്നേ ദിവസം ദശമി ദിവസമാണ് ഗുരുവായൂർ കേശവന് മോക്ഷം കിട്ടിയത്. ചെമ്പൈ സംഗീതോത്സവം ഗുരുവായൂർ നടന്നത് ആരംഭിക്കുന്നത് ഭഗവാന്റെ ആ ഒരു ദർശനഭാഗ്യവും ആ അനുഭവ സാന്നിധ്യവും കൊണ്ടാണ്. ഏകാദശി എടുക്കുന്ന ഓരോരുത്തരെയും ഭഗവാൻ തൻ്റെ ഉത്തമ ഭക്തരായി കണക്കാക്കപ്പെടുന്നു. ഗുരുവായൂർ ഏകാദശി ഭക്തിയോടെ നോറ്റ് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം നേടാവുന്നതാണ്. 6 വയസ്സ് മുതൽ നമുക്ക് ഏകാദശി എടുക്കാവുന്നതാണ്. അന്നേ ദിവസം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നാരായണ നാരായണ എന്നുള്ള മന്ത്രത്തോടും കൂടി ഭഗവാനെ ധ്യാനിച്ചിരിക്കുക. ഭഗവാൻ നമ്മളെ ഒരു കാലത്തും കൈവിടുകയില്ല. ഒരു ഭക്തൻ ഭഗവാനിലേക്ക് അടുക്കുന്തോറും ഭഗവാൻ വളരെയധികം സന്തോഷിക്കും. അവൻ്റെ മോക്ഷപ്രാപ്തിക്ക് അവനെ പ്രാപ്തനാക്കുകയും ചെയ്യും. ഏകാദശി ദിവസം രാവിലെ എഴുന്നേറ്റ് ഏകാദശി എടുക്കുക. അന്നേ ദിവസം ഭക്ഷണം എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ ധ്യാനിച്ചിട്ടിരിക്കുക. പ്രധാനപ്പെട്ട മന്ത്രങ്ങളെല്ലാം 108 പ്രാവശ്യം ചൊല്ലുകയും ചെയ്യണം. ഓ നമോ നാരായണായ, ഓ നമോ ഭഗവതി വാസുദേവായ എന്നുള്ള ആ ഭഗവാന്റെ അഷ്ടാക്ഷര മന്ത്രവും ദ്വാദശാക്ഷര മന്ത്രവും 108 പ്രാവശ്യം ചൊല്ലുക. നാരായണീയത്തിലെ 100-ാമത്തെ ദശകവും നമുക്ക് ചൊല്ലാവുന്നതാണ്. നാരായണീയം ഭഗവാൻ ഏറ്റവും പ്രിയമുള്ളതാണ്. അന്നേ ദിവസം നാരായണീയത്തിലെ ദശകം 55 ചൊല്ലാവുന്നതാണ്. മോക്ഷദ ഏകാദശി ദിവസം ഭഗവാന്റെ ഭഗവത്ഗീത വായിച്ച് ഭഗവാൻ അർപ്പിക്കുന്നതിലൂടെ നമുക്ക് മോക്ഷദ ഏകാദശിയുടെ എല്ലാ പുണ്യവും ലഭിക്കുന്നതാണ്. മോക്ഷദ ഏകാദശി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി ഭഗവാനെയും ശുദ്ധി വരുത്തിയതിനു ശേഷം നെയ്യാരതി ഉഴിയുന്നതും തുളസീദേവിക്ക് ആരതി അർപ്പിക്കുന്നതും ഭഗവാന്റെ മന്ത്രങ്ങളായ ഓ നമോ നാരായണായ, ഓ നമോ ഭഗവതേ വാസുദേവായ, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ഗായത്രി, തുളസി മന്ത്രം എന്നിവ ചൊല്ലുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. നാരായണ.
ഏകാദശി എടുക്കുന്നതിലൂടെ പിതൃക്കളുടെ അനുഗ്രഹം കൂടി ലഭ്യമാകുന്നതാണ്. മോക്ഷദ ഏകാദശിയുടെ ആശംസകൾ.